ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കരുവന്നൂരാണ് കേട്ടോ. കരുവന്നൂർ ബംഗ്ലാവിൻ്റെ അടുത്തായിട്ട് ഒരു 500 മീറ്റർ ഡിസ്റ്റൻസിൽ ഈ കാണുന്ന ഒരു 50 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു 19 സെൻറ്റ് സ്ഥലം കേട്ടോ. ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് 19 സെൻറ്റ് സ്ഥലം കൂടെ കണ്ട് കേട്ടോ. ഇതിനോട് ചേർന്നൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു പറമ്പാണ് കേട്ടോ. ഈ കാണുന്നതാണ് ഇതിൻ്റെ പറമ്പ് കേട്ടോ. നല്ല പറമ്പാണ്. ഫ്രണ്ടേജ് ഇത്തിരി കുറവാണ്, 50 അടിയുള്ളൂ. 19 സെൻറ്റ് സ്ഥലം. എന്നാലും നമുക്ക് വലിച്ചിട്ട് നല്ലൊരു വീടൊക്കെ പണിയാനായിട്ട് നല്ല അനുയോജ്യമായിട്ടുള്ളൊരു പറമ്പാണ്. ഇപ്പോൾ പുല്ല് പിടിച്ച് കിടക്കുകയാണ്. ഇവിടുന്ന് ബസ് റൂട്ടിലേക്ക് ഒരു 500 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. ഒരുവിധം എല്ലാ മരങ്ങളും തെങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ മരങ്ങളുണ്ട്. 18-ൽ വെള്ളം കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വെള്ളം കയറിയിട്ടില്ല കേട്ടോ. നല്ലൊരു പറമ്പ്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ഒരുപാട് വീഡിയോസ് ഇതിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ കാണാൻ പറ്റും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, ഇതിനോട് ചേർന്ന് നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബസ് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ബസ് റൂട്ടിലേക്കൊന്നും അധികം ദൂരമില്ല, ഒരു 500 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചുമന്ന മണ്ണ് ഭൂമിയാണ്. എന്ത് വെച്ചാലും നന്നായിട്ട് കായ്ക്കണ ഭൂമിയാണ് കേട്ടോ. Okay, thank you.